പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മശിഹാ തമ്പുരാൻ്റെ പാദപീഠത്തിൽ ചേർന്ന് വന്ന് അവിടുത്തെ തിരുവചനം കേൾക്കുവാൻ നമുക്ക് ഭാഗ്യം തന്ന ദൈവത്തെ സ്തോത്രം ചെയ്യാം. മറന്നിട്ടില്ലല്ലോ? രണ്ടിലൊന്ന്, അതാണ് നമ്മൾ ഈ ദിനങ്ങളിൽ ചിന്തിക്കുന്നതായ വിഷയം. രണ്ട് ചിന്താഗതികളുള്ള, രണ്ട് കാഴ്ചപ്പാടുകളുള്ള, രണ്ട് നിലപാടുകളുള്ള രണ്ട് തരം മനുഷ്യർ ലോകത്തുണ്ട്. ഇതിലാരുടെ പക്ഷത്ത് നാം നിൽക്കുന്നു എന്നുള്ളതാണ് വിലയിരുത്തുന്നത്. ഒരു പക്ഷം ദൈവത്തിങ്കിലേക്ക് പോകുന്നു, മറുപക്ഷം ദൈവത്തിൻ്റെ എതിർദിശയിൽ സഞ്ചരിക്കുന്നു. ദൈവത്തെ ആരും പ്രതിക്കൂട്ടിൽ നിർത്തരുത്. ദൈവത്തിൻ്റെ നിലപാടല്ല ഒരു മനുഷ്യൻ അനുഗ്രഹിക്കപ്പെടുന്നതിനും ശിക്ഷിക്കപ്പെടുന്നതിനുമൊക്കെ കാരണമാകുന്നത്. നിലപാട് തികച്ചും മനുഷ്യൻ്റേതാണ്. ദൈവത്തിനൊറ്റ നിലപാടേ ഉള്ളൂ. അത് മാറ്റമില്ലാത്ത സത്യത്തിൻ്റെ നിലപാടാണ്. നാം ഈ കഴിഞ്ഞ 4 പ്രാവശ്യമായിട്ട് ഈ രണ്ട് വ്യക്തികളെ വീതം താരതമ്യം ചെയ്യുകയായിരുന്നു. അവരുടെ നന്മതിന്മകളെയൊക്കെ അവരുടെ അനുഭവങ്ങളെ വിലയിരുത്തുകയായിരുന്നു. ഇന്നൊരു പ്രാവശ്യം കൂടെ നമുക്കങ്ങനെ രണ്ടുപേരെ ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ഇതെല്ലാവർക്കും അറിയാവുന്ന, എല്ലാവരും വളരെയധികം ചർച്ച ചെയ്തിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം 15-ാം അധ്യായത്തിൽ യേശു ക്രിസ്തു പറഞ്ഞ ഒരു ഉപമയാണ് ഈ രണ്ടു പേരെ നമ്മുടെ ചർച്ചയ്ക്ക് വിഷയമാക്കി തീർക്കുന്നത്. അത് ധൂർത്തപുത്രൻ്റെ ഉപമയാണ്. ഒരപ്പന് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. ഇളയ മകൻ അപ്പനോട് പറയുന്നു, അപ്പാ, അവന് പ്രായപൂർത്തിയായി, അവന് വലിയ കുട്ടിയാണ്, ചെറിയ കുഞ്ഞല്ല, എനിക്ക് ലഭിക്കേണ്ട കുടുംബസ്വത്തിലെ വിഹിതം എനിക്ക് നിർബന്ധമായും തരിക. അവൻ അപ്പനോട് സ്വത്ത് ചോദിച്ചു വാങ്ങുകയാണ്. അവനൊരു ധൂർത്തനാണ്, അവനൊരു ആഡംബരപ്രിയനാണ്, അവനൊരു പക്ഷേ മദ്യത്തിൻ്റെയോ മയക്കുമരുന്നിൻ്റെയോ മദിരാക്ഷിയുടെയോ ഒക്കെ അടിമയാണ്. ജീവിതം ആസ്വദിച്ച് തീർക്കാനുള്ളതാണെന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണവൻ. അങ്ങനത്തെ ചിന്താഗതിക്കാരായ ആളുകൾ എല്ലാ കാലവും ലോകത്ത് ജീവിച്ചിരുന്നിട്ടുണ്ട്, ഇപ്പോഴും ഒത്തിരി പേരുണ്ട്. ജീവിതം ആസ്വദിച്ച് തീർക്കാനുള്ളതാണ്.
അപ്പോൾ അവന് ആസ്വാദനത്തിന് പരിമിതികൾ വന്നപ്പോഴാണ് അവൻ പറഞ്ഞത്, എൻ്റെ വിഹിതം എനിക്ക് വേണം. ആ വീട്ടിലെ പ്രധാന കഥാപാത്രം ആ വീട്ടിലെ അപ്പനാണ്, ഈ മകനൊന്നുമല്ല. അപ്പനാണ് അവിടുത്തെ പ്രധാന കഥാപാത്രം. ഈ അപ്പൻ ആ മകനോട് പറഞ്ഞു കാണും, കുഞ്ഞെ, എനിക്ക് നിന്നോട് ഒത്തിരി സ്നേഹമുണ്ട്, നീ എൻ്റെ സ്വന്തം മകനാണ്, നിങ്ങൾ രണ്ടാൺമക്കൾ, എനിക്ക് പ്രാണതുല്യരാണ്, നീ ഇങ്ങനെയൊക്കെ ആകരുതെന്നാണ് എൻ്റെ മോഹം. നീ പലപ്പോഴും വഴിതെറ്റി നടക്കുന്നതും ചീത്ത കൂട്ടുകെട്ടിൽ അകപ്പെട്ടിരിക്കുന്നതും മദ്യത്തിനും മയക്കുമരുന്നിനും മദിരാക്ഷിക്കുമൊക്കെ അടിമപ്പെടുന്നതുമൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എനിക്കൊരുപാട് നൊമ്പരമുണ്ട്, ഞാൻ ഒരുപാട് കരയുന്നുണ്ട് ദൈവസന്നിധിയിൽ. കുഞ്ഞെ വേണ്ട. പക്ഷേ മകൻ നിർബന്ധിച്ച് പറഞ്ഞു, എൻ്റെ അവകാശം എനിക്ക് കിട്ടണം, കിട്ടിയേ തീരൂ. തൻ്റെ മകനെ തിരുത്താൻ ശ്രമിച്ചിട്ടും അവൻ തിരുത്തപ്പെട്ടില്ല എന്ന് കണ്ടപ്പോൾ മകനോട് ഏറ്റുമുട്ടാൻ നിന്നില്ല ഈ അപ്പൻ. കാരണം അപ്പൻ്റെ മനസ്സ് ഒരു പ്രത്യേക മനസ്സാണ്. അപ്പൻ ഇങ്ങനെ ചിന്തിച്ചു, എൻ്റെ കുഞ്ഞ് എന്നോട് ചോദിച്ചു, ഞാൻ അവനോട് തെറ്റ്, അവൻ്റെ ചിന്താഗതി തെറ്റാണ്, തിരുത്തണമെന്ന് പറഞ്ഞു. പക്ഷേ അവൻ തിരുത്താൻ തയ്യാറല്ല. തിരുത്താൻ തയ്യാറല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ വാശി പിടിച്ച് അവനത് കൊടുക്കാതിരുന്നാൽ അവന് നോവും, അവൻ്റെ മനസ്സ് വേദനിക്കും, അവനൊരു പക്ഷേ എന്നെ ശപിക്കും. ഇനി അവൻ വേറെ ഏതെങ്കിലും വഴി തേടിപ്പോയാലോ, ഈ വീട് വിട്ട് ഉപേക്ഷിച്ച് പോയാലോ, എനിക്കവനെ എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടാലോ? അതുകൊണ്ട് വേണ്ട, പാതി സ്വത്ത് എന്തായാലും അവൻ അവകാശപ്പെട്ടതാണ്, അതങ്ങ് കൊടുക്കാം. ആ അപ്പൻ ആ സ്വത്തിൽ പാതി അവന് കൊടുത്തു. മകനെ മുറിവേൽപ്പിക്കാൻ 1% പോലും മനസ്സില്ലാത്ത അപ്പൻ, അവനത് ചോദിക്കാൻ അർഹതയില്ലെങ്കിലും അവൻ ചോദിച്ചപ്പോൾ അപ്പൻ അവനത് കൊടുത്തു. തിരുത്താൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. പക്ഷേ അവൻ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ തനി നിറം പുറത്തെടുത്തു. അവനത് വിറ്റു, പണമാക്കി മടിശീലയിൽ കെട്ടി. മടിശീല എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പേഴ്സാണ്. ഇന്നത്തേതുപോലുള്ള ഈ കറൻസി നോട്ടുകൾ അല്ലാത്ത ഒരു സിസ്റ്റമോ അല്ലെങ്കിൽ ബാങ്കിങ് വ്യവസ്ഥയോ ഒന്നുമുള്ള കാലമല്ലെന്ന് കൂട്ടിക്കോ. അന്നൊക്കെ സ്വർണ്ണ നാണയങ്ങളായിട്ടോ വെള്ളി നാണയങ്ങളായിട്ടോ അതിന് വലിയ മൂല്യമുണ്ട്. അവനിതെല്ലാം മടിശീലയിൽ കെട്ടി, സഞ്ചിയാക്കി അരയിൽ കെട്ടി. അവനവൻ്റെ കുടുംബസ്വത്ത് വിറ്റു, എല്ലാം അവൻ പണമാക്കി മടിശീലയിൽ കെട്ടി. എന്നിട്ടവൻ വീട് വിട്ടുപോയി ജീവിതം ആസ്വദിക്കാൻ. പ്രിയപ്പെട്ടവരെ, ചില ആളുകൾ ഇങ്ങനെയാണ്. നാളെയെക്കുറിച്ചുള്ള വിചാരമൊന്നുമില്ല, ഇന്നിനെക്കുറിച്ചുള്ള വിചാരം മാത്രമേ ഉള്ളൂ. നാളെയെക്കുറിച്ച് ഉത്തരവാദിത്വമില്ല, ഇന്നിൻ്റെ സുഖങ്ങൾ മാത്രമാണ് മനസ്സ് നിറയെ.
എനിക്ക് ശേഷം ഒരു തലമുറ വരുമെന്നോ അവർക്കും ജീവിക്കേണ്ടതാണെന്നോ ഉള്ള ചിന്തയൊന്നുമില്ല. ഞാൻ മാത്രം ജീവിച്ചാൽ മതി, എൻ്റെ സുഖങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത്തരം ചിന്താഗതിക്കാർ ഒരുപാട് പേര് സമൂഹത്തിലുണ്ട്. ഭാര്യയും കുഞ്ഞുങ്ങളും വീട്ടിലുണ്ടായിരിക്കെ അവരെക്കുറിച്ച് ഓർക്കുക പോലും ചെയ്യാതെ സ്വന്തം സുഖത്തിൻ്റെ ലോകത്ത് കുറച്ച് സുഹൃത്തുക്കളോടുകൂടെ മദ്യപിച്ച് ആനന്ദിക്കുന്ന കുറേ മനുഷ്യർ ഇന്നും ഈ സമൂഹത്തിലുണ്ട്, ഇപ്പോഴുമുണ്ട്. മറ്റുള്ളവരുടെ ദുഃഖങ്ങളോ വേദനകളോ ഒന്നും ഈ കൂട്ടർക്ക് ബാധകമല്ല. ആരോടും ഒരു കടപ്പാടുമില്ല. ഞാനും എൻ്റെ സുഖങ്ങളും, ഇത് മാത്രമാണ് ഈ ചെറുപ്പക്കാരനെ പോലെ ഉള്ള ആളുകളുടെ അവസ്ഥ. അവർ അതിലങ്ങ് മുഴുകുകയാണ്, മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. പിതൃസ്വത്ത് അവകാശമായി കിട്ടിയ 8ഓ 10ഓ ഏക്കറ നിലം ഘട്ടം ഘട്ടമായി വിറ്റ് കിട്ടിയ കാശുകൊണ്ട് ആഘോഷമായി മദ്യപിച്ച് മയക്കുമരുന്ന് തിന്ന് ജീവിതം സുഖമായി ആനന്ദിച്ച് ആസ്വദിച്ച് തീർത്ത ചില മനുഷ്യരെ ഞാൻ അടുത്ത് നിന്ന് നോക്കിക്കണ്ടിട്ടുണ്ട്. വലിയ സമ്പന്നതയിലിരുന്ന കുടുംബമാണ്. ഭാര്യയും മക്കളും ഒടുവിൽ വാടക വീട്ടിലെത്തി. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത സാഹചര്യമുണ്ടായി. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ധരിച്ചിരുന്ന അതേ പാവാടയുമായി 8ാം ക്ലാസ്സിലുമെത്തി. 5ൽ പഠിച്ച കുഞ്ഞ് 8ലെത്തിയപ്പോഴേക്കും വളർന്ന് വലിയ വലിയ പെണ്ണായി. പക്ഷേ ഈ 5ലെ പാവാട 8ലെത്തിയപ്പോൾ അവൾക്ക് പാകമായിരുന്നില്ല. അവളുടെ നാണം മറയ്ക്കാനത് മതിയാകുമായിരുന്നില്ല. ഇതുപോലും കാണാൻ അപ്പന് കണ്ണില്ല. സ്വന്തം മകൾ വലുതായെന്നും അവൾക്ക് നഗ്നത മറയ്ക്കാൻ വസ്ത്രമില്ലെന്നും. ഈ കുഞ്ഞിനോട് അധ്യാപകൻ പറഞ്ഞു, മോളെ, ഇനി ഈ വേഷം ധരിച്ച് പള്ളിക്കൂടത്തിൽ വരരുത്. ആ കുഞ്ഞ് പിന്നെ പള്ളിക്കൂടത്തിൽ പോയില്ല. ഈ കുട്ടി പള്ളിക്കൂടത്തിൽ വരാത്തത് എന്തെന്നറിയാൻ അധ്യാപകൻ അന്വേഷിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ ആ കുഞ്ഞിൻ്റെ അമ്മ സങ്കടപ്പെട്ട് പറഞ്ഞു, ഇതാണ് എൻ്റെ മോളുടെ അവസ്ഥ. വീട്ടിൽ ധരിക്കാനും സ്കൂളിൽ ധരിക്കാനും ഈ ഒന്നേ ഉള്ളൂ. അതിനകത്ത് 100-150 തുന്നലുകളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പുണ്ടായൊരു സംഭവമാണ്. പകരമൊന്നും വയ്ക്കാനില്ല സാറേ. ഈ വേഷം ധരിച്ച് പള്ളിക്കൂടത്തിൽ വരരുതെന്ന് സാറ് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് വരാതിരിക്കുകയാണ് മാർഗം. കാരണം വേറെ വസ്ത്രം മാറി ധരിക്കാനില്ല. ആ കുഞ്ഞിൻ്റെ അപ്പനെ കണ്ട അധ്യാപകൻ ചോദിക്കുന്നു, സുഹൃത്തെ, നിൻ്റെ മോളല്ലേ ഇത്? അതെന്നെ മോളാ. ഈ കുട്ടി ധരിച്ചിരിക്കുന്ന വസ്ത്രം കണ്ടോ? കണ്ടു. ഇത് കുഞ്ഞിൻ്റെ നാണം മറയ്ക്കാൻ മതിയാകുന്നില്ല. അതിനെനിക്ക് വിഷമമൊന്നുമില്ല. ഈ കുഞ്ഞിന് സ്കൂളിൽ പോയി പഠിക്കണ്ടേ? ഞാൻ സ്കൂളിൽ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് ധരിക്കാൻ വസ്ത്രമില്ല. ഈ വേഷവുമായി കുഞ്ഞിന് സ്കൂളിൽ വരാൻ പറ്റില്ല. അങ്ങനെയാണ് ഈ പഠിക്കണ്ട.
ഇങ്ങനത്തെ അപ്പന്മാരൊക്കെ ഈ കേരളത്തിൽ ജീവിച്ചിരുന്നോ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ജീവിച്ചിരുന്നു. ഇപ്പോഴും ഇതേ ചിന്താഗതിയുള്ള അപ്പന്മാർ ഈ കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. അവരുടേതായ ലോകം അത് മാത്രമാണ് അവരെ ഭരിക്കുന്നത്. അങ്ങനെ സ്വന്തം ലോകം മാത്രം കാണുന്ന സ്ത്രീകളുമുണ്ട്. അന്ധരായി പോകുകയാണവർ. അച്ഛനെഴുതിയ പുസ്തകത്തിൽ ചില വരികളിങ്ങനെ വരച്ചു വച്ചിട്ടുണ്ട്. പണത്തിലും പരസ്ത്രീയിലും മനസ്സുകുരുങ്ങിപ്പോയ ഒരു പുരുഷൻ അപകടകാരിയാണ്. അയാളൊരു വിഷമാണ്. ഏത് നിമിഷവും അയാൾ തൻ്റെ പങ്കാളിയെയും മക്കളെയും വരെ വകവരുത്തിയേക്കാം. മറുവശം, പണത്തിലും പരപുരുഷനിലും ആകൃഷ്ടയായ ഒരു സ്ത്രീ വലിയ അപകടകാരിയാണ്. സ്വന്തം മക്കളെപ്പോലും കൊല്ലാൻ അവൾ മടിക്കില്ല. അതാ സംഭവം. ഇപ്പോഴത് അരങ്ങ് തകർക്കുകയാണ്. ഒന്നല്ല, ഒരുപാട് വട്ടമായില്ലേ. ദൈവമക്കളെ മനസ്സിലാക്കണം. സ്വകാര്യ സുഖം, ജഡീക ആനന്ദം, അതിനപ്പുറത്ത് അവർക്ക് കാഴ്ചകളില്ല. ആ പക്ഷത്താണ് ഈ ഇളയ മകൻ. അവൻ പോയി. അപ്പനാകെ തകർന്നുപോയി. അപ്പൻ അപ്പോൾ മുതൽ കരച്ചിലാണ്. പക്ഷേ അപ്പൻ്റെ ഉള്ളിൽ പ്രതീക്ഷയുണ്ട്. എൻ്റെ മകനാണവൻ, എൻ്റെ മകനെ, എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ, എനിക്ക് നിന്നോട് വാത്സല്യം മാത്രമേ ഉള്ളൂ. നീ ഒരിക്കൽ മടങ്ങി വരും, എനിക്കുറപ്പാണ്. നീ വരും, എനിക്കുറപ്പാണ്. ഞാൻ കാത്തിരിക്കും, ഞാൻ കാത്തിരിക്കും, ഞാൻ കാത്തിരിക്കും. പ്രിയപ്പെട്ടവരെ, ആ മകൻ പോയി. അവൻ പോയി ജീവിതം ആഘോഷിക്കാനായിട്ട് തുടങ്ങി. ആർഭാടത്തോടെ അവൻ ജീവിച്ചു. പലപ്പോഴും ഇങ്ങനെ സംഭവിക്കുന്നതിൽ വലിയൊരു അനർത്ഥം എന്താണെന്നറിയാമോ? സ്വന്തം അധ്വാനം കൊണ്ട് നേടിയ സമ്പത്ത് വിനിയോഗിക്കുന്ന ഏതൊരാളും അത് വിനിയോഗിക്കുമ്പോൾ ചില സൂക്ഷ്മതകളുണ്ടാകും. ആവശ്യത്തിൽ കൂടുതൽ ചിലവാക്കരുതെന്നും അങ്ങനെ ചിലവാക്കിയാൽ അത് തീർന്നു പോകുമെന്നും ഞാൻ അധ്വാനിച്ച് ചോര നീരാക്കി ഉണ്ടാക്കിയ പണമാണെന്നും ഇതങ്ങനെ നഷ്ടപ്പെടുത്താൻ കഴിയില്ലെന്നും അവരുടെ ഉള്ളം അവരെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പണം മുടക്കുമ്പോൾ അവർ പലവട്ടം ചിന്തിക്കും, പലവട്ടം ആലോചിക്കും. ഒരിക്കൽ ഞങ്ങളുടെ അച്ഛൻ ഉൾപ്പെടുന്ന സുവിശേഷ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായ ഒരു വല്യച്ഛൻ വന്നിയ ആത്തിങ്കൽ ഗീവർഗീസ് കോറെപ്പിസ്കോപ്പ ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ചിരിക്കുമ്പോൾ അതൊരു ക്ലാസ്സിലോ മറ്റോ പറഞ്ഞ ഒരു ഉദാഹരണം അച്ഛൻ ഓർക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ സ്വന്തം കാറ് കമ്പനിയാണല്ലോ ആ രാജ്യത്ത് ആദ്യമുണ്ടാക്കിയ കാറാണല്ലോ ഫോർഡ് കമ്പനിയുടെ കാറ്. അതിൻ്റെ നിർമ്മാതാവായ ഒരു മനുഷ്യൻ്റെ പേരാണ് ഈ ഫോർഡ്. അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ മുഴുവനും പേരിപ്പോൾ പറയാൻ എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ വളരെ കഷ്ടപ്പെട്ട് തുച്ഛമായ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് അദ്ദേഹം തന്നെ ഒരു മോട്ടോർ കാർ ഉണ്ടാക്കി വികസിപ്പിച്ചു. പിന്നെ അത് ലാർജ് സ്കെയിലായിട്ട് അദ്ദേഹം ഒരു വ്യവസായമായി തുടങ്ങി. അങ്ങനെ അത് പടർന്ന് വളർന്ന് വലിയ ഒരു പ്രസ്ഥാനമായി മാറി.
വളരെ കഷ്ടപ്പെട്ട സാഹചര്യത്തിൽ നിന്നാണ് അദ്ദേഹം ഇത് ഒരു വലിയ ബിസിനസ് സാമ്രാജ്യമാക്കി വളർത്തിയെടുത്തത്. അദ്ദേഹം അങ്ങനെ വലിയ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഉടമസ്ഥനായി. വർഷങ്ങൾ കഴിഞ്ഞു. കമ്പനിയിൽ നിന്ന് നൂറുകണക്കിന് ആയിരക്കണക്കിന് കാറുകൾ ഡെലിവറിയാകുന്നു. അദ്ദേഹം കോടീശ്വരനായി മാറി. അദ്ദേഹത്തിൻ്റെ മകൻ ഈ കമ്പനിയുടെ ഉന്നതമായൊരു പോസ്റ്റിലിരിക്കുകയാണ്. മകൻ അപ്പനേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസമുണ്ട്, കാര്യങ്ങളെല്ലാം വളരെ ചടുലമായി നോക്കി നടത്തുന്നുണ്ട്. പക്ഷേ ഇത്രയൊക്കെ വന്നിട്ട് ഈ അപ്പൻ ഫോർഡ് അദ്ദേഹം സഞ്ചരിക്കുന്നത് സ്വന്തം കൈകൊണ്ട് പണിതെടുത്ത ഒരു പഴയ കാറിലാണ്. ഒരിക്കലും അദ്ദേഹം ഒരു കമ്പനിയിലെ പുതിയ കാറെടുത്ത് ഒരിടത്തും സവാരി പോയിട്ടില്ല. സ്വന്തം കാറ് സ്വന്തം ഓടിച്ചു പോവുക, അതാണ് അദ്ദേഹത്തിൻ്റെ ശീലം. ഒരു ദിവസം രാവിലെ അദ്ദേഹത്തിൻ്റെ കാറ് കേടായി. എപ്പോൾ കേടായാലും അദ്ദേഹം തന്നെ നന്നാക്കും. കാരണം നിർമ്മിച്ചവൻ അറിയാമല്ലോ കേടെന്താണെന്നും എവിടെയാണെന്നും എത്ര സമയം കൊണ്ട് പരിഹരിക്കാമെന്നും അതെങ്ങനെ തീർക്കാമെന്നും. അതാണ് നിർമ്മിച്ച ഒരാളുടെ യോഗ്യത എന്ന് പറയുന്നത്. അന്ന് അദ്ദേഹം കാറിൻ്റെ തകരാറ് പരിശോധിച്ചപ്പോൾ മനസ്സിലായി, ഒരു ദിവസം മുഴുവനും എടുത്താലേ ആ കാറ് വീണ്ടും ശരിയാക്കാൻ പറ്റുകയുള്ളൂ. അതിനൊരു മേജറായിട്ടുള്ള തകരാറുണ്ട്. അദ്ദേഹത്തിന് ഒരു കാര്യം ബോധ്യപ്പെട്ടു, ഇന്ന് ഈ കാറ് കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം നേരെ മകൻ്റെ മുറിയിൽ കയറി ചെന്ന് പറഞ്ഞു, മോനെ, എനിക്കൊരു ദൂരയാത്രയുണ്ട്, അതുകൊണ്ട് എൻ്റെ കാറ് കൊണ്ടുപോകാൻ പറ്റില്ല, അത് കംപ്ലൈൻ്റാണ്. നിൻ്റെ കാറ്, നീ യൂസ് ചെയ്യുന്ന നിൻ്റെ കാറ് ഇന്നൊരു ദിവസത്തേക്ക് എനിക്ക് നീ വായ്പ തരണം. നമുക്ക് കേട്ടാൽ ചിരി വരും, ഇംഗ്ലീഷുകാരുടെ രീതിയാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ എടുത്തുകൊണ്ടങ്ങ് പോകും, മക്കളോട് വേണമെങ്കിൽ ചീത്തയും പറയും തിരിച്ച് ചോദിച്ചാൽ. അതല്ല, അവിടുത്തെ ഒരു സംസ്കാരമാണത്. മകൻ ചോദിക്കുന്ന, അപ്പ എന്തിന് എൻ്റെ കാർ എടുക്കണം, കമ്പനിയിൽ ഇഷ്ടം പോലെ കാറുണ്ടല്ലോ, പുതിയതായി പ്രൊഡക്റ്റ് ചെയ്തിരിക്കുന്നത്, ഏതെങ്കിലും ഒന്ന് കൊണ്ടുപോകും. അദ്ദേഹം പറഞ്ഞു, നോ, നമ്മളെ വിശ്വസിച്ച് ഈ കമ്പനിയിൽ നിന്ന് കാറ് വാങ്ങുന്ന ഉപഭോക്താക്കളെ വഞ്ചിക്കരുത്. നമുക്ക് വേണമെങ്കിൽ കുറേ ഓടിച്ചിട്ട് അതിൻ്റെ മീറ്റർ ബോർഡ് വീണ്ടും റീഫിറ്റ് ചെയ്ത് പുതിയ കാറാക്കി കൊടുക്കാം, പക്ഷേ ഞാനത് ചെയ്യില്ല. ആരെയും വഞ്ചിക്കരുത്. സത്യസന്ധതയാണ് ബിസിനസ്സിൻ്റെ അടിസ്ഥാന മൂല്യം. മോനൊരു ക്ലാസ്സൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, അപ്പൻ എൻ്റെ കാറ് കൊണ്ടുപോയിക്കോ, കുഴപ്പമില്ല, എനിക്കിന്ന് യാത്രകളില്ല. പക്ഷേ മോനെ ഒരു കുഴപ്പം, നിൻ്റെ കാർ ഓടിച്ച് എനിക്ക് പരിചയമില്ല, അതുകൊണ്ട് നിൻ്റെ ഡ്രൈവറെ കൂടെ ഇന്നെനിക്ക് നീ വായ്പ തരണം. അവൻ്റെ ഇന്നത്തെ കൂലി ഞാൻ കൊടുത്തോളാം. അവിടെയൊക്കെ ഡെയിലി വേജസ് ആണ് കേട്ടോ, ഇപ്പോഴും അതെ, മണിക്കൂറുകൾക്കാണ് പണം. നമ്മുടെ നാട്ടിലെ പോലെ ശമ്പള സിസ്റ്റമൊന്നുമില്ല. അതിൻ്റെ ഗുണവും ദോഷവും ഒന്നും ഞാൻ വിലയിരുത്താൻ ആളല്ല. എന്തായാലും ആ ഡ്രൈവറേയും കൂട്ടി അദ്ദേഹം പോയി. അദ്ദേഹത്തിൻ്റെ യാത്രകളെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം തിരിച്ചു വന്നപ്പോൾ ഡ്രൈവറോട് അദ്ദേഹം ചോദിച്ചു, നിൻ്റെ ശമ്പളം എത്രയാണ്? അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, സാറേ അങ്ങനൊന്നുമില്ല. അങ്ങനൊന്നുമില്ലെന്ന് പറഞ്ഞാൽ എന്താ, നിനക്ക് എൻ്റെ മകൻ ശമ്പളം തരാറില്ലേ? നീ വെറുതെയാണോ വണ്ടി ഓടിക്കുന്നത്? ഇന്നത്തെ നിൻ്റെ കൂലി എത്രയാണ്? എൻ്റെ മകൻ എത്രയാണ് നിനക്ക് തരാറ്? അവൻ പറഞ്ഞു, സാറേ അത് അങ്ങനൊന്നുമില്ല.
കുട്ടി, ഞാനും എൻ്റെ മകനും തമ്മിലുള്ള എഗ്രിമെൻറ്റ് ഇന്നത്തെ നിൻ്റെ ശമ്പളം ഞാൻ തരുമെന്നാണ്. അത് എത്രയാണെന്ന് നീ പറയുക, മണിക്കൂറിന് എത്രയാണ് നിൻ്റെ ശമ്പളം? അപ്പം അയാൾ വീണ്ടും പറഞ്ഞു, അങ്ങനൊന്നുമില്ല, കൊച്ചു മുതലാളി പോക്കറ്റിൽ കൈയിടുമ്പോൾ കിട്ടുന്നത് എത്രയാണോ അത്രയും ഇങ്ങ് തരും. അതൊരിക്കലും ചെറുതായൊരു തുകയായിരിക്കില്ല, എനിക്ക് അർഹതപ്പെട്ടതിൽ ഇരട്ടിയോ അതിൽ കൂടുതലോ ഒക്കെ കാണും. എണ്ണി തന്നിട്ടില്ല ഇന്ന് വരെ, വാരി തന്നിട്ടേ ഉള്ളൂ. ഉടനെ ഫോർഡൊരു വാക്ക് മറുപടി പറഞ്ഞു, അവനത് ചെയ്യാം. എന്തുകൊണ്ടെന്നാൽ അവൻ ഇന്ന് അമേരിക്കയിലെ ഏറ്റവും വലിയ മുതലാളിയുടെ മകനാണ്, അവനത് ചെയ്യാം. പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റില്ല. ഞാൻ അമേരിക്കയിലെ ഒരു പാവപ്പെട്ട ചെരുപ്പ് കുത്തിയുടെ മകനാണ്. ഓരോ ചില്ലിക്കാശിൻ്റെയും വില അറിഞ്ഞ് വളർന്ന സാധു, പട്ടിണി കിടന്നിട്ടുള്ള പാവം. എനിക്കത് ചെയ്യാൻ പറ്റില്ല. മണിക്കൂറിൻ്റെ കൂലി പറ, അത് തരാം. പ്രിയപ്പെട്ടവരെ, ഇത് അധ്വാനിച്ച് നേടിയ ഒരാളുടെ മനസ്സാണ്. സമൃദ്ധിയിലേക്ക് പിറന്നു വീണവൻ ആ മനസ്സുണ്ടാകില്ല. ഇവിടെ ധൂർത്തപുത്രൻ എന്ത് പറ്റി? വെറുതെ കിട്ടിയ കുറേ പണം, ആരൊക്കെയോ അധ്വാനിച്ചത്, എനിക്ക് ഛേദമൊന്നുമില്ല, ഞാൻ ആസ്വദിക്കുക. അതുകൊണ്ട് തന്നെ പണം ചെലവാക്കാൻ അവനൊരു മടിയും ഉണ്ടായില്ല. അവൻ ആസ്വദിച്ചു, ആവോളം ആസ്വദിച്ചു, ആർഭാടമായി ജീവിച്ചു, തിന്നു കുടിച്ചു ആറാടി. പക്ഷേ പണം തീർന്നു പോകുകയായിരുന്നു. പണത്തിനൊരു പ്രത്യേകതയുണ്ട്, ചിലവാക്കിയാൽ തീർന്നു പോകും. വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നില്ലെങ്കിൽ തീർന്നു പോകും. ടാങ്കിലടിച്ച വെള്ളം ഉപയോഗിച്ചാൽ തീർന്നു പോകും. വീണ്ടും അടിച്ചില്ലെങ്കിൽ ടാങ്ക് നിറഞ്ഞു കിടക്കില്ല, അതിനകത്തുനിന്ന് പിന്നെ വെള്ളം കിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഇവൻ്റെ കയ്യിലെ പണം തീർന്നു. ധൂർത്തടിക്കുന്ന സകലരും അറിയണം, ഒരു ദിവസം നീ സീറോ ആയിട്ട് നിൽക്കും. സ്രോതസ്സുകളില്ല നിനക്ക്, പിന്നെ നീ എങ്ങനെ നിലനിൽക്കും? വരുമാനം ഉണ്ടെന്നുറപ്പ് വരുത്താത്തവൻ ചിലവിനെക്കുറിച്ച് പലവട്ടം ചിന്തിക്കണം. അങ്ങനെ അവൻ ശൂന്യനായി, ശൂന്യനായി, ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാതെയായി, വസ്ത്രം മാറി ധരിക്കാനില്ലാതെയായി. അവൻ എന്ത് ജോലിയും ചെയ്ത് ആഹാരം കണ്ടെത്താവുന്ന ഒരു നിലപാടിലെത്തി. ചില ആളുകൾ ശരിക്കും അവരെക്കുറിച്ച് തന്നെ ബോധ്യപ്പെടണമെങ്കിൽ, അപ്പൻ്റെ വില മനസ്സിലാക്കണമെങ്കിൽ, ഈ സമ്പാദ്യത്തിൻ്റെ വില മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലുള്ള ചില മൊമെൻറ്റിലെത്തണം. ചിലർ അവിടെ എത്തിയാലും പാഠമൊന്നും പഠിക്കില്ല. ഈ മനുഷ്യൻ ഒരുപാട് ജോലി അന്വേഷിച്ചലഞ്ഞു. പഠിക്കേണ്ട സമയത്ത് പഠിക്കേണ്ടതിന് പകരം അപ്പൻ്റെ സ്വത്ത് വിറ്റ് ആഘോഷിച്ച് ജീവിച്ചവന് എഡ്യൂക്കേഷൻ ഇല്ലല്ലോ, ക്വാളിഫിക്കേഷൻ ഇല്ലല്ലോ, എന്ത് ജോലി കിട്ടാനാണ്? അവൻ്റെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി അവന് കിട്ടിയോ എന്ന് ചോദിച്ചാൽ അവൻ്റെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി അവന് കിട്ടി. പന്നി മേയ്ക്കുന്ന പരിപാടി. യഹൂദനെ സംബന്ധിച്ച് പന്നി എന്ന മൃഗത്തെ കണ്ടാൽ പോലും അവൻ കുളിക്കണം. പന്നിക്കൂട്ടിലായി അവൻ്റെ താമസം. ഓർത്തു നോക്ക്, ഇവൻ പോയ വഴി അവനെ അവിടെ എത്തിച്ച്.
അവൻ ആ പന്നിക്കൂട്ടിൽ കിടന്ന് പന്നിക്ക് കൊടുക്കുന്ന പ്രത്യേകതരം ആഹാരം, പന്നിക്ക് കൊടുക്കുന്ന ആഹാരം എന്താണെന്ന് നമുക്ക് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ അറിയാം. മനുഷ്യൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഉച്ഛിഷ്ടങ്ങളോ വേസ്റ്റുകളോ ഒക്കെയാണ് പന്നി തിന്നുന്നത്. പന്നി ആസ്വദിച്ച് തിന്നും, കാരണം പന്നിയുടെ സ്വഭാവം അതാണ്. അതുപോലും കിട്ടാതെ വന്ന ഒരവസ്ഥയിൽ അവൻ അവൻ്റെ അപ്പൻ്റെ വീടിനെക്കുറിച്ച് ഓർത്തത്. അവൻ അനുതാപമുണ്ടായി, അവൻ കണ്ണുനീരിൽ മുങ്ങി, അവൻ അപ്പൻ്റെ വീട്ടിലേക്ക് തിരിച്ചുപോയി. എന്നാൽ ഇവിടെ രണ്ടാമതൊരു മകനുണ്ട്. അവൻ ഈ പറഞ്ഞ ഒരു പണിയും ചെയ്തില്ല, കുടുംബസ്വത്ത് ചോദിച്ചു വാങ്ങിയില്ല, ആർഭാടമായി ജീവിച്ചില്ല. അവൻ വീട്ടിൽ അധ്വാനിച്ചൊക്കെ ജീവിക്കുകയായിരുന്നു. അവൻ്റെ ഉള്ളിൽ ഒരുപാട് മോഹങ്ങളുണ്ടായിരുന്നെങ്കിലും അവനതൊന്നും അപ്പൻ്റെ അടുത്ത് പറഞ്ഞില്ല. എല്ലാം അവൻ ഒളിപ്പിച്ചു വെച്ചു. അവനിങ്ങനെ ചിന്തിച്ചു, അവൻ പോയി, ഇനിയുള്ളതെല്ലാം എൻ്റേതാണ്, എനിക്കൊരു കാലം വരും, അപ്പനെല്ലാ കാലവും ജീവിച്ചിരിക്കില്ലല്ലോ, എൻ്റേതായൊരു കാലം വരും, അന്ന് ഞാനും ജീവിതം നന്നായിട്ട് ആസ്വദിക്കും. അതായിരുന്നു അവൻ്റെ ചിന്താഗതി. അപ്പനോട് ചോദിക്കാൻ ഒന്നുകിൽ അവന് ധൈര്യമില്ല, അല്ലെങ്കിൽ അവൻ അതിനുള്ള മനസ്സില്ല, അപ്പൻ അറിഞ്ഞു തരുന്നുമില്ല. അവനൊന്നും ക്ലെയിം ചെയ്തിട്ടില്ല. എല്ലാം അവൻ മനസ്സിൽ സൂക്ഷിച്ചു, എനിക്കൊരു സമയം വരും, എനിക്കൊരു സമയം വരും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇളയ മകൻ മടങ്ങി വന്നത്. പ്രിയപ്പെട്ടവരെ, ഈ മൂത്ത മകൻ്റെ ചിന്താഗതിക്കാർ ഒത്തിരി പേരുണ്ട്. എനിക്കൊരു സമയം വരും, എനിക്കൊരു സമയം വരും. ഉള്ളിലൊരുപാട് മോഹങ്ങളുണ്ട്, ഒന്നും വെളിപ്പെടുത്തുന്നില്ല, എല്ലാം ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുകയാണ്. നിഗൂഢത സൂക്ഷിക്കുന്ന ആളുകൾ. ഒരുപക്ഷെ അവൻ അപ്പനോട് ഒരുപാട് വൈരാഗ്യമുണ്ട്. ഇളയവനെല്ലാം കൊടുത്ത്, അവൻ ചോദിച്ചതെല്ലാം കൊടുത്ത് പറഞ്ഞു വിട്ടു, എനിക്ക് അറിഞ്ഞൊന്നും തന്നില്ല. പരാതികളും പരിഭവങ്ങളും ഉള്ളിൽ ഇങ്ങനെ കുമിഞ്ഞുകൂടുകയാണ്. അതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ച് അവൻ തന്നെ ഒരു നരകമായി, ശവക്കുഴിയായി സ്വയം മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിഭവങ്ങളും പരാതികളുമൊക്കെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു കഥാപാത്രമാണോ നിങ്ങൾ? നിങ്ങൾ നിരന്തരം പരാതിപ്പെടുന്ന ഒരു വ്യക്തിത്വമാണോ? അത് സ്വയം പറഞ്ഞ് ആശ്വസിക്കുകയാണോ? എങ്കിലും മൂത്ത മകൻ്റെ പക്ഷത്താണ് നിങ്ങൾ. ഇളയവൻ ധൂർത്തനായിരുന്നു, അവനേക്കാൾ അപകടകാരിയാണ് ഈ ദുഷിപ്പുകളെല്ലാം മനസ്സിൽ സൂക്ഷിച്ചു വയ്ക്കുന്നവർ. സത്യത്തിൽ ഇളയ മകൻ ധൂർത്തനായിരുന്നു സത്യം, പക്ഷേ അവൻ്റെ മനസ്സിൽ പക, വിദ്വേഷം, വെറുപ്പ്, കോപം, ഈർഷ്യത ഇതൊന്നുമില്ല. ആ നിലകളിൽ അവനൊരു വിശുദ്ധനാണ്. എന്നാൽ ഇവിടെ മദ്യപാനമോ വെറുക്കൂത്തോ ചീത്ത കൂട്ടുകെട്ടോ ഒന്നുമില്ല. പക്ഷേ ഉള്ളു നിറച്ച് അനുജനോടുള്ള കയ്പ്, അപ്പനോടുള്ള കയ്പ്, വെറുപ്പ്, വിദ്വേഷം, പക ഇതെല്ലാം ഇവൻ സൂക്ഷിച്ചു വച്ചിരിക്കുക. അപ്പോഴാണ് ഇളയ മകൻ മടങ്ങി വന്നത്. വഴിക്കണ്ണുമായി കാത്തിരുന്ന ഇളയവനെ അപ്പൻ കഴുത്തിന് കെട്ടിപ്പിടിച്ച് ചുംബിച്ച് നിലയങ്കി ധരിപ്പിച്ച് കാലിൽ ചെരുപ്പ് കൊടുത്ത് വിരൽ മോതിരമിടുവിച്ച് പുത്രനായി സ്വീകരിച്ചു. മാത്രമല്ല, വീട്ടിൽ വലിയ വിരുന്നൊരുക്കുകയും വാദ്യക്കാരെ വിളിച്ച് ആഘോഷവും നൃത്തവും നടത്തുകയും ചെയ്തു.
അപ്പൻ വലിയ ആനന്ദത്തിലായി. ഇപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ട മകനെ തിരിച്ചു കിട്ടി. എന്നാൽ ഈ സംഭവം നടക്കുമ്പോൾ ഇളയ മകൻ വയലിലായിരുന്നു. ആരോ പറഞ്ഞവൻ വിവരമറിഞ്ഞു. അവൻ പറഞ്ഞു, ഇനി ആ വീട്ടിലേക്ക് ഞാൻ പോകില്ല. അവൻ്റെ ഉള്ളിൽ ഇത്രകാലം അവൻ സൂക്ഷിച്ചു വെച്ചിരുന്ന വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും പുറത്തു ചാടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഉള്ളിൽ സൂക്ഷിച്ചു വയ്ക്കുന്ന എല്ലാ കയ്പും എപ്പോഴെങ്കിലും ഒരു സമയം പുറത്തു വരും. പുറത്തു വരുമ്പോഴാണ് അവരെന്താണെന്ന് ശരിക്കും വെളിപ്പെട്ട് വരുന്നത്. ഇവിടെ വളരെ ഭക്തരും നീതിമാന്മാരും യോഗ്യരുമൊക്കെയായി നടിച്ച് ജീവിക്കുന്ന പലരുടെയും ഉള്ള് ഈ മൂത്ത മകൻ്റെ ഉള്ളായിരിക്കും. നമുക്ക് നിശ്ചയമൊന്നും പോരാ, അതെപ്പോഴെങ്കിലും ഒരു സമയത്ത് പുറത്തു വരും. അവനകത്ത് വരാൻ കൂട്ടാക്കിയില്ല, അവൻ നിഷേധിച്ചു. ഈ വാർത്ത അറിഞ്ഞിട്ട് അവൻ്റെ അപ്പൻ തെരുവിലിറങ്ങിച്ചെന്ന് മോനോട് പറഞ്ഞു, കുഞ്ഞെ, നീ അകത്ത് വാ, നീ വന്ന് ഈ ആനന്ദത്തിൽ പങ്കുചേരണം. നഷ്ടപ്പെട്ട നിൻ്റെ സഹോദരൻ തിരിച്ചു വന്നില്ലേ? അവനപ്പോൾ അപ്പനോട് കയർത്തു, നോക്ക്, ഞാൻ ഇന്ന് വരെ നിന്നെ ദോഷിച്ചിട്ടില്ല, നീ പറഞ്ഞ വാക്ക് വിട്ട് മാറിയിട്ടില്ല, എൻ്റെ കൂട്ടുകാരോട് തിന്നുകുടിപ്പാൻ ഒരാട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നില്ല. എല്ലാം നശിപ്പിച്ച് പരസ്ത്രീക്ക് കൊടുത്ത് നഷ്ടപ്പെടുത്തിയിട്ട് തിരിച്ചു വന്നവനെ നീ ഇതുപോലെ ആർഭാടമായി സ്വീകരിച്ച് അവന് വേണ്ടി വിരുന്നൊരുക്കിയില്ലേ? നിന്നോടെനിക്കിനി കൂറില്ല, നിന്നോടെനിക്കിനി സ്നേഹമില്ല, ഞാൻ ഇനി നിൻ്റെ വീടിനകത്ത് പ്രവേശിക്കുകയില്ല. അപ്പോൾ അപ്പൻ പറയുന്നുണ്ട്, കുഞ്ഞെ, അവൻ മരിച്ചവനായിരുന്നു. മരിച്ചവനെ തിരിച്ചു കിട്ടിയതിൻ്റെ ആനന്ദമാണിത്. നിനക്കുള്ളതൊന്നും ഞാൻ അവന് കൊടുക്കില്ല കുഞ്ഞെ, നീ ഈ സന്തോഷത്തിൽ നിന്ന് പങ്കുചേരണം. No, no, no. അവൻ മുറിച്ചു മാറ്റി ബന്ധം. ഈ ബന്ധം മുറിച്ചു മാറ്റിയ മൂത്ത മകൻ അപ്പന് മുറിവ് കൊടുത്തവനാണ്. നിങ്ങൾക്കറിയുമോ, ഈ അപ്പൻ സ്വർഗത്തിലെ ദൈവമാണ്. ഈ മക്കൾ അത് നമ്മളാണ്. നമ്മളിതിലെ ഏത് മകൻ്റെ പക്ഷത്താണ്? ജീവിതത്തിൽ തെറ്റ് പറ്റുന്നത് മനുഷ്യ സഹജമാണ്. ധൂർത്തപുത്രന് പറ്റിയതുപോലുള്ള തെറ്റൊന്നും പറ്റിയില്ലെങ്കിലും ജീവിതത്തിൽ നമുക്കും കുറേ തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നാൽ തിരിച്ചു വന്ന് അപ്പനെ ആനന്ദത്തിലെത്തിക്കുന്ന മക്കളാണ് നമ്മൾ. അനുതപിച്ച് തെറ്റേറ്റുപറഞ്ഞ് അപ്പനിലേക്ക് ആനന്ദം പകരുന്ന മക്കളാണ് നമ്മൾ. അതോ മറുവശത്ത് അപ്പൻ്റെ കൂടെ നിൽക്കുന്നു, പള്ളിയിൽ മുടങ്ങാതെ പോകുന്നു, ഭക്തിയുടെ എല്ലാ പരിവേഷങ്ങളുമുണ്ട്, അസംതൃപ്തരാണ്. ഈ ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നത് കൊണ്ട് ജീവിതം ആസ്വദിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ളവർ ജീവിതത്തിൽ ആനന്ദിക്കുന്നത് പോലെ ആനന്ദിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ളവർ ജീവിതത്തിൽ എല്ലാ സുഖങ്ങളും അനുഭവിക്കുന്നത് പോലെ അനുഭവിക്കാൻ പറ്റുന്നില്ല. പരിഭവത്തോടെ, പരാതിയോടെ, പിറുപിറുപ്പോടെ ആത്മീയ ജീവിതം നയിക്കുന്നവർ, സംഘർഷഭരിതമായ മനസ്സോടെ, കയ്പ് നിറഞ്ഞ മനസ്സോടെ ആരാധിക്കുന്നവർ.
മനസ്സില്ല എങ്കിലും നിവൃത്തികേട് കൊണ്ടോ സമൂഹത്തിലെ നിലനിൽപ്പോർത്തോ ഭക്തിയുടെ വേഷം കെട്ടുന്നവർ. ശരിയായ വിഷം അവരാണ്, ശരിയായ ചതിയന്മാരവരാണ്, ശരിയായ പാപികളും അവരാണ്. ഒരിക്കലും മാനസാന്തരപ്പെടില്ല. ഉള്ളിൽ കൂട്ടിക്കൂട്ടി വെച്ച കയ്പും വെറുപ്പും എപ്പോഴെങ്കിലും പുറത്തു ചാടും. അവർ ദൈവത്തെ കുറ്റം വിധിക്കുന്നവരാണ്. ഇവിടെ ഈ മൂത്ത മകൻ ആരെയാ കുറ്റം വിധിച്ചത്? അപ്പനെ. അപ്പോൾ ദൈവത്തെ കുറ്റം വിധിക്കുന്നവരായി മാറുന്നുണ്ടോ നമ്മുടെ മനോഭാവം, നമ്മുടെ ചിന്താഗതി എന്ന് നാം പരിശോധിക്കണം. ഇതിൽ ഇളയ മകൻ ഭാഗ്യവാനായി അപ്പൻ്റെ അനുഗ്രഹം പ്രാപിച്ചു. മൂത്ത മകനോ അനുഗ്രഹം സ്വയം തിരസ്കരിച്ച് സ്വയം അപ്പനെ വെറുത്ത് അപ്പനിൽ നിന്നകന്ന് അവൻ്റെ അനുഗ്രഹം അവൻ നഷ്ടപ്പെടുത്തി. നമ്മളിതിലാരുടെ പക്ഷത്താണ്? ഇളയ മകൻ്റെ പക്ഷത്താണെങ്കിൽ നമുക്ക് ദൈവസന്നിധിയിൽ അനുഗ്രഹമുണ്ട്, പ്രമോദമുണ്ട്. മൂത്ത മകൻ്റെ പക്ഷത്താണെങ്കിൽ നാം ദൈവത്തിനെന്നും ശത്രുക്കളായിട്ടാണ് ജീവിച്ചിട്ടുള്ളത്, ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവത്തെ പ്രതിക്കൂട്ടിൽ നിർത്തരുത്. രണ്ടിൽ ഒന്ന് അനുഗ്രഹമാണ്, ഒന്ന് ശാപമാണ്. നമ്മൾ എവിടെ നിൽക്കുന്നു? ഈ പരമ്പര ഇവിടെ അവസാനിപ്പിക്കട്ടെ. എൻ്റെ ചിന്താഗതി, എൻ്റെ നിലപാട്, എൻ്റെ മനോഭാവം അതെന്താണ്? ഞാൻ ആരാണ്? ഞാൻ ഏത് പക്ഷത്താണ്? വ്യക്തമായി വിലയിരുത്താൻ ഈ സന്ദേശത്താൽ നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, അവിടുന്ന് പറഞ്ഞ ധൂർത്തപുത്രൻ്റെ ഉപമയോട് ചേർത്ത് വളരെ മനോഹരമായ ചില പാഠങ്ങൾ ഇന്ന് ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ബോധ്യപ്പെട്ട് വലിയ നിലവിളിയോടെ ദൈവസന്നിധിയിൽ അടുത്തു വന്നാൽ അപ്പൻ്റെ കണ്ണുനീർ തുടച്ച് അപ്പൻ്റെ ആനന്ദത്തിൽ പങ്കുചേരാൻ കഴിയും. എന്നാൽ അപ്പനോടൊപ്പം നിൽക്കുന്നുവെന്ന് അവകാശപ്പെട്ടിട്ട് അപ്പൻ്റെ നിലപാടുകൾ അംഗീകരിക്കാതെ അപ്പൻ്റെ സന്തോഷത്തെ വെല്ലുവിളിച്ച് അപ്പനോട് ഏറ്റുമുട്ടുന്ന ധിക്കാരികളായ മക്കളായി ഞങ്ങൾ തീർന്നു പോയാൽ ദൈവമേ, ഞങ്ങൾ വലിയ നഷ്ടവും കഷ്ടവും പേറേണ്ടി വരും. ഇന്ന് ഞങ്ങൾ ഈ കേട്ട ചിന്ത ഞങ്ങളുടെ ജീവിതവുമായി ചേർത്ത് വെച്ച് കൂട്ടി വായിച്ചു. സ്വർഗത്തിലെ അപ്പാ, നിൻ്റെ ആനന്ദത്തിൽ പങ്കുചേരുന്ന നിൻ്റെ മനസ്സിനൊത്ത മക്കളായി തീരുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണം. മറിച്ചാകരുതേ, മറിച്ചാകരുതേ ഞങ്ങൾ എന്ന് വിനയത്തോടെ പ്രാർത്ഥിക്കുന്നു. ശക്തിപ്പെടുത്തണമേ. അവിടെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
കാദിസ്തോ യാക്കുബോയോ സുറിയൊയ്ത്തോ ബസ്മൊതുയിത്തോ കാദിസ്തോ യാക്കുബോയോ സുറിയൊയ്ത്തോ.